കനത്ത മഴയിൽ നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പാടത്ത് വെള്ളം കയറി നെൽകൃഷിക്ക് വ്യാപക നാശം. വിത നടന്നുകൊണ്ടിരുന്ന നീണ്ടൂർ വടക്കേ താഴത്തുകുഴി പാടശേഖരത്ത് മട വീണു. കൈപ്പുഴ നാനൂറ്റുംപടവ് പാടശേഖരത്തിലും കൊയ്ത്തിന് പാകമായ നെല്ല് വെള്ളത്തിലായി.
മഴ മാറിയെങ്കിലും കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നത് നെൽകൃഷിയെ സാരമായി ബാധിച്ചു. മട വീണതിനെ തുടർന്ന് വെള്ളം കയറി ഏക്കർ കണക്കിന് പ്രദേശത്തെ നെൽകൃഷി നശിച്ചു. കൊയ്ത്തിന് പാകമായ നെല്ലും വിത നടന്നിരുന്ന പാടവുമെല്ലാം വെള്ളത്തിലായതോടെ കർഷകർക്കുണ്ടായിരിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. നീണ്ടൂർ പഞ്ചായത്തിലെ വടക്കേ താഴത്തുകുഴി പാടശേഖരത്ത് മടവീഴ്ചയെ തുടർന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് ഏക്കറിലധികം വരുന്ന പാടം വെള്ളത്തിലായി. കഴിഞ്ഞ ആഴ്ച അവസാനത്തോടെ ഇവിടെ വിത ആരംഭിച്ചിരുന്നതാണ്.
ഇത് വടക്കേ താഴത്തെ കോഴി പാടശേഖരമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കറാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കൃഷിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വിത്ത് മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ന് നൂറ് ഏക്കർ മുകളിൽ ഇപ്പോൾ വിതച്ച് കഴിഞ്ഞു.
നൂറ് ഏക്കർ മുകളിൽ വളർത്തിയിട്ടുണ്ട്.
ഈ കണ്ടീഷനിൽ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ ഇനിയിപ്പോൾ ആർക്കും കൃഷി എങ്ങനെയാണെന്ന് പോലും പറയാൻ മേലാത്തൊരവസ്ഥയിലാണ്. അത്രയ്ക്കും അതിശക്തമായ വെള്ള കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നൂറ് ഏക്കറോളം വിത പൂർത്തിയായിരുന്നതായാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്. മടവീഴ്ചയെ തുടർന്ന് വെള്ളം ഇരച്ചു കയറി വിതച്ചതെല്ലാം ഒലിച്ചുപോയി. വീണ്ടും വിത്തിറക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് ഉണ്ടാവുക.
അതിയായ വെള്ളപ്പൊക്കം, അതിയായ വെള്ളപ്പൊക്കം എന്ന് വേണം പറയുന്നത്. നമ്മുടെ ഈ ബണ്ടെല്ലാം കവിഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് അടുത്തൊരു കൃഷിക്ക് പോകണേ പോലും ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഷിമ്മി എന്ന് പറയുന്നത് നമ്മുടെ ഈ പാടത്തിൽ എഴുപത് ഏക്കറോളം വയ്ക്കുന്ന ഒരാൾ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ പുള്ളിക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നമുക്കിപ്പം നഷ്ടം ഉണ്ടായിരിക്കുന്നത്. പിന്നെ എല്ലാവരും വിത്തെല്ലാം മുളപ്പിച്ച് ഇന്ന് പതക്കി ഇന്നും നാളെയൊക്കെ ആയിട്ട് വിത തീർക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഞങ്ങൾ ഡേറ്റ് അഞ്ചാം തീയതി ആകുമ്പോൾ അത് തീർക്കണമെന്നായിരുന്നു. അങ്ങനെയുള്ള എല്ലാ ഏർപ്പാടും ആക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വലിയ ഈ മഹാമാരി ഉണ്ടായതിൻ്റെ പേരിൽ ഇങ്ങനെയൊരു വലിയൊരു മട വീണത്. ഈ മട വീണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നഷ്ടമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പാടത്തിൽ ഏറ്റവും കണഞ്ഞ ഒരു ഏഴായിരം രൂപ എണ്ണായിരം രൂപ ഒരു ഏക്കറിന് ഇപ്പോൾ ഞങ്ങൾക്ക് ചുരുങ്ങിയ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ ഈ ബണ്ട് ഒന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ മട അടയ്ക്കണമെങ്കിൽ തന്നെ ഒരു ഭയങ്കര സാമ്പത്തിക വിഷയത്തിൽ നിൽക്കുക. ഒന്നാമത് തന്നെ ഞങ്ങൾക്ക് ഇതിന് ഫണ്ടില്ല. പാടത്തിന് ഒരു പത്ത് പൈസയുടെ പോലും ഇപ്പം ഫണ്ടില്ലാത്തൊരു പാടാണ് ഇപ്പോൾ ഇത്. അതുകൊണ്ട് എന്ത് ചെയ്യും, അങ്ങനെ ഒരു നിരാശ നിരാശ ഞങ്ങൾ കൃഷിക്കാരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ കൃഷി ഭവനിൽ നിന്നുണ്ടാകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പാടശേഖരത്ത് നാൽപ്പത് ഏക്കറോളം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയിരുന്ന വൈക്കം ഉല്ലല സ്വദേശി ഷിമ്മിക്കുണ്ടായത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. ഇദ്ദേഹം പാട്ടത്തിനെടുത്ത നിലത്ത് വിത പൂർത്തിയാക്കിയിരുന്നതാണ്. നിലമൊരുക്കലിനും വിത്ത് കൂലി ഇനങ്ങളിലും വലിയ സാമ്പത്തിക ചിലവാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഇപ്പോൾ വെള്ളത്തിലായിരിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ച് വർഷമായി വടക്കേ താഴത്തുകുഴി പാടത്തെ ഒരു പാട്ടത്തിന് നിലമെടുത്ത് കൃഷി ചെയ്യുന്നൊരു കൃഷിക്കാരനാണ്. കഴിഞ്ഞ മൂന്ന് കൃഷികളും ഭീമമായ നഷ്ടമായിരുന്നു ഞങ്ങൾക്ക് സംഭവിച്ചിരുന്നത്. ഈ വർഷം ഞങ്ങൾ നേരത്തെ ചെയ്യാമെന്നുള്ള ലക്ഷ്യത്തിൽ പാടശേഖരം ഒരുക്കി പകുതി നിലങ്ങളിൽ കൂടുതൽ വിതച്ച് ഏതാണ്ട് നൂറ് ഏക്കർ അടുത്ത് നിലം വിതയ്ക്കുകയും ചെയ്തതാണ്. അനിയന്ത്രിതമായൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ഞങ്ങൾക്ക് പിടിച്ചാൽ കിട്ടിയാലാത്ത രീതിയിലുള്ളൊരു നാശനഷ്ടമാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. എന്തെങ്കിലും അടിയന്തര സഹായം തന്ന് ഈ മടയിടാനുള്ള സൗകര്യവും വിത്തും തന്നാൽ ഞങ്ങളിത് വിതയ്ക്കാനുള്ള സൗകര്യം നോക്കാം. അത് മണിരത്ന ഇനത്തിൽപ്പെട്ട ചെറിയ വിത്ത്, മൂപ്പ് കുറഞ്ഞ വിത്ത് തരിക, ഞങ്ങൾക്ക് ഈ മടയിടാനുള്ള അടിയന്തര സാഹചര്യം തരിക. പാടശേഖര സമിതിക്ക് ഫണ്ടും ഇല്ല, പൈസയും ഇല്ല.
കൈപ്പുഴ പൊൻകുഴി പാടശേഖരത്തും മടവീഴ്ചയെ തുടർന്ന് കൃഷിനാശം നേരിട്ടു. വടക്കേ താഴത്തുകുഴി പാടശേഖരത്തെ ഏതാനും പാടങ്ങളിൽ കൂടി ഈ ദിവസങ്ങളിൽ വിത നടത്തേണ്ടിയിരുന്നതാണ്. എന്നാൽ വെള്ളം വറ്റിച്ച് വീണ്ടും നിലമൊരുക്കാതെ ഇനി വിത നടക്കില്ല. അതേസമയം വിതയ്ക്കാനായി കെട്ടിവെച്ചിരുന്ന വിത്ത് മുളച്ചു തുടങ്ങി. ഈ വിത്ത് ഇനി വിതയ്ക്കാനും കഴിയില്ല. ഒരേക്കർ വിതയ്ക്കണമെങ്കിൽ കുറഞ്ഞത് നാൽപ്പത് കിലോ വിത്ത് വേണം. ഒരു കിലോ വിത്തിന് നാൽപ്പത്തിയെട്ട് രൂപയാണ് വില. പുറംബണ്ട് നന്നാക്കലിനും നിലമൊരുക്കലിനും വിത്ത് വാങ്ങാനുമൊക്കെയായി വീണ്ടും വലിയ തുക കർഷകർ ചെലവാക്കേണ്ടതുണ്ട്. സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഇതിനായി അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. കൈപ്പുഴ നാനൂറ്റുംപടവ് പാടശേഖരത്ത് കൊയ്ത്തിന് ഭാഗമായ നെൽകൃഷി വെള്ളത്തിലായി. ഈ മാസം ഇരുപതിന് കൊയ്ത്ത് നടത്താനിരുന്നതാണ്. വെള്ളം കയറി നെല്ല് വീണതോടെ ഇനി യന്ത്രമിറക്കി കൊയ്ത്ത് നടത്താനാകില്ല. ആളിറങ്ങി കൊയ്യണമെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടാവുക.
ആ ഇത് പത്ത് ദിവസമായി, നൂറ്റി ഇരുപത് ദിവസമായി. വരുന്ന ആഴ്ച കൊയ്യാൻ കിടക്കുന്നല്ല, ഇപ്പം മൊത്തം അടിഞ്ഞ്. ആ മെഷീൻ ഇറക്കാൻ പറ്റില്ല.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നാശ നാശനഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടന്നുവരികയാണ്. കർഷകർക്ക് സാധ്യമായ എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ്, കൃഷി ഓഫീസർ ജോസ്ന എന്നിവർ അറിയിച്ചു. Starvision news, Ettumanoor.